ഹായ് സുഹൃത്തുക്കളെ, ഒരു ഇംപോർട്ടന്റ് വിഷയമാണ്. ബിഗ് ബോസ് കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ബിഗ് ബോസിന്റെ പ്രേക്ഷകരോട് ഒരു ചോദ്യം. ഇന്നലത്തെ വീക്കെൻഡ് എവിഷൻ ഷൂട്ട് കഴിഞ്ഞു. ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും ഷൂട്ടിംഗ് ശനിയാഴ്ച തന്നെ കഴിഞ്ഞു. ഞായറാഴ്ചത്തെ എപ്പിസോഡ് ഇന്നത്തെ ദിവസമാണ്. രതീഷ് കുമാറിനെ പുറത്താക്കുന്ന ദിവസം എന്ന് അറിയാൻ സാധിച്ചു. അതിന്റെ ഷൂട്ടിംഗ് ഇന്നലെ കഴിഞ്ഞു. ചില യൂട്യൂബ് ചാനലുകളും സോഷ്യൽ മീഡിയയിലും ഉറപ്പിച്ചു കഴിഞ്ഞു രതീഷ് കുമാർ പുറത്തു പോയെന്ന്. ആ ന്യൂസ് ഏകദേശം ശരിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജും ഉറപ്പിക്കാൻ കഴിയുക ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് മാത്രമാണ്. എന്നാൽ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം അതല്ല. രതീഷ് കുമാറിനെതിരെ ആരോപിച്ച കുറ്റം സുരേഷ് ഗേ ആണോ എന്ന ഒരു സംശയം സഹമത്സരാർത്ഥിയായ അൻസിഫയുടെയും ജിന്റോയുടെയും അടുത്ത് പ്രകടിപ്പിച്ചു എന്നതാണ്. അതല്ലേ ശരി? അതാണ് രതീഷ് കുമാറിനെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റം. എന്നാൽ ഇതേ കുറ്റം തന്നെ ഈ ആരോപണം രതീഷ് കുമാർ നടത്തുന്നതിനു മുമ്പ് അവിടെ പരസ്യമായി മറ്റൊരാൾ നടത്തിയിട്ടുണ്ട്. അത് കേട്ടുകൊണ്ട് ആ ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള മറ്റു മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ആ വിഷയം ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. റോക്കി ജാസ്മിനോട് നീ പെണ്ണാണ് എന്നതിൽ എനിക്ക് സംശയമുണ്ട് എന്ന് പരസ്യമായി ചോദിക്കുന്നുണ്ട്. എല്ലാവരും കേട്ടുകൊണ്ട് നിൽക്കുന്നുമുണ്ട്. അത് കുറ്റമല്ലേ? അത് കുറ്റമായിരിക്കെ രതീഷ് കുമാർ ചോദിച്ചത് മാത്രം എങ്ങനെ കുറ്റമാകും? രതീഷ് കുമാർ ചോദിച്ചത് രണ്ടു പേരോട് മാത്രമാണ്. എന്നാൽ റോക്കി അങ്ങനെ ഒരു ആരോപണം ജാസ്മിന് നേരെ നടത്തിയതും മറ്റു മത്സരാർത്ഥികൾ എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കെ അല്ലെങ്കിൽ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ആ കണ്ടും കേട്ടും നിന്നവർ ആരും പ്രതികരിച്ചത് കണ്ടില്ല ആ സമയത്ത്. എന്നാൽ രതീഷ് കുമാർ അങ്ങനെ ഒരു ആരോപണം നടത്തിയപ്പോൾ സിജോ ഉൾപ്പെടെ എല്ലാവരും വളഞ്ഞിട്ട് രതീഷ് കുമാറിനെ ആക്രമിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. എന്ത് നീതിയാണ് ബിഗ് ബോസ് നടപ്പാക്കിയത്? നിങ്ങൾ ബിഗ് ബോസ് ഷോയുടെ ഒരു ജെനുവിൻ പ്രേക്ഷകൻ ആണെങ്കിൽ ഈ വിഷയം എടുത്ത് പ്രതികരിക്കുക.
ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.